ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
Perinthalmanna Thazhekode PTM higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ തമ്മിൽ സംഘർഷം. കത്തിക്കുത്തിൽ മൂന്ന് കുട്ടികൾക്ക് പരിക്കേറ്റു. രണ്ട് വിദ്യാർത്ഥികളെ കസ്റ്റഡിയിലെടുത്തു. ഇന്ന് 11:30-ഓടെയാണ് സംഭവം. എസ്എസ്എൽസി പരീക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയ വിദ്യാർത്ഥികൾ തമ്മിലായിരുന്നു തർക്കം. വാക്കുതർക്കം കയ്യാങ്കളിയിലേക്കും സംഘർഷത്തിലേക്കും വഴിമാറി. ഒരു വിദ്യാർത്ഥി കൈവശമുണ്ടായിരുന്ന മൂർച്ചയേറിയ വസ്തു കൊണ്ട് മറ്റു കുട്ടികളെ ആക്രമിക്കുകയായിരുന്നു. പരിക്കേറ്റ കുട്ടികളെ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്കും പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലേക്കും കൊണ്ടുപോയി. മുൻപ് ഈ സ്കൂളിൽ നിന്നും പുറത്താക്കിയ, പരീക്ഷ എഴുതാൻ മാത്രം അനുമതിയുള്ള ഒരു കുട്ടിയാണ് മറ്റു കുട്ടികളെ ആക്രമിച്ചത് എന്നാണ് പ്രാഥമിക വിവരം. അക്രമ സ്വഭാവമുള്ള കുട്ടിയെ മുൻപ് സ്കൂളിൽ നിന്ന് പുറത്താക്കുകയും ഡിഡിയുടെ അനുമതിയോടെ തിരികെ സ്കൂളിൽ പ്രവേശിപ്പിച്ചതുമായിരുന്നു. മുൻപുണ്ടായിരുന്ന പ്രശ്നങ്ങളാണ് പരീക്ഷയ്ക്ക് ശേഷം വീണ്ടും സംഘർഷങ്ങൾക്ക് വഴിയൊരുക്കിയത്. ഇപ്പോൾ പരിക്കേറ്റ കുട്ടികളും ആക്രമിച്ചവരും തമ്മിൽ മുൻപും കയ്യാങ്കളിയും സംഘർഷവും ഉണ്ടായിട്ടുണ്ട്. ആയുധം കൊണ്ട് ആക്രമിച്ച വിദ്യാർത്ഥിയുടെ കൂടെ ഉണ്ടായിരുന്ന രണ്ടുപേരാണ് ഇപ്പോൾ കസ്റ്റഡിയിലായിരിക്കുന്നത്. പ്രായപൂർത്തിയാകാത്തവരാണ് രണ്ടുപേരും എന്നതുകൊണ്ട് ചട്ടങ്ങൾ പ്രകാരമാണ് പോലീസിന്റെ തുടർ നടപടികൾ.
പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി മാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഏവർക്കും സ്വാഗതം. മാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, കാളികാവ് road, Pookkottumpadam.